ഇറാനിലെ 3 ആണവ നിലയങ്ങൾ നേരിട്ട് ആക്രമിച്ചിരിക്കുകയാണ് അമേരിക്ക. ഫോർദോ, നതാൻസ്, എസ്പാർ കേന്ദ്രങ്ങളിലാണ് അമേരിക്ക ആക്രമണം നടത്തിയത്. B-2 stealth ബോംബറുകൾ ഉപയോഗിച്ചായിരുന്നു ഈ ആക്രമണം. ആക്രമണം പൂർത്തിയാക്കി യുദ്ധവിമാനങ്ങൾ മടങ്ങിയെത്തി എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറയുന്നത്. ഇറാൻ ഇസ്രായേൽ സംഘർഷം തുടങ്ങി 10-ാം ദിവസമാണ് അമേരിക്ക നേരിട്ട് കളത്തിലേക്ക് ഇറങ്ങിയത്. ഇറാനിലുണ്ടായ നാശനഷ്ടങ്ങളുടെ കണക്കുകൾ ഇതുവരെ വെളിവായിട്ടില്ല. അമേരിക്കയുടെ യുദ്ധവിമാനങ്ങൾ പസഫിക് സമുദ്രത്തിന് കുറുകെ പറന്നെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് ആക്രമണം നടന്നത്. ഉഗ്രമായ പ്രഹരശേഷിയുള്ള US വ്യോമസേനയുടെ B-2 bomber വിമാനങ്ങൾ അമേരിക്കയിലെ സൈനിക താവളത്തിൽ നിന്ന് പറന്നുയർന്ന് പസഫിക് സമുദ്രത്തിന് കുറുകെ പോവുകയായിരുന്നു. യുറേനിയം സമ്പുഷ്ടീകരണം നടത്തുന്ന ഇറാന്റെ ഭൂഗർഭ ആണവ നിലയം തകർക്കാൻ ശേഷിയുള്ള ആയുധവും യുദ്ധവിമാനവും കൈവശം ഇല്ലാത്തതുകൊണ്ടാണ് അമേരിക്കയുടെ കയ്യിലുള്ള ഏറ്റവും ഭാരമേറിയ ബോംബായ GBU-57 വഹിക്കാൻ ശേഷിയുള്ള B-2 stealth bomber വിമാനങ്ങൾ അയക്കാൻ വേണ്ടി ഇസ്രായേൽ ആവശ്യപ്പെട്ടത്. 200 അടി ആഴത്തിലുള്ള കോൺക്രീറ്റോ പാറയോ പോലും തകർക്കാൻ കെൽപ്പുള്ളതാണ് ബങ്കർ ബസ്റ്റർ ബോംബുകൾ. ബങ്കർ ബസ്റ്റർ ബോംബുകൾ വഹിക്കാൻ ശേഷിയുള്ള 20 B-2 stealth bomber വിമാനങ്ങളാണ് അമേരിക്കയുടെ കൈവശം ഉള്ളത്. ഇറാനിലെ നമ്മുടെ വളരെ വിജയകരമായ സൈനിക നടപടിയെക്കുറിച്ച് രാത്രി 10 മണിക്ക് ഞാൻ വൈറ്റ് ഹൗസിൽ രാജ്യത്തെ അഭിസംബോധന ചെയ്യും. ഇത് യുണൈറ്റഡ് സ്റ്റേറ്റ് ഓഫ് അമേരിക്കയ്ക്കും ഇസ്രയേലിനും ലോകത്തിനും ഒരു ചരിത്ര നിമിഷമാണ്. ഈ യുദ്ധം അവസാനിപ്പിക്കാൻ ഇറാൻ ഇപ്പോൾ സമ്മതിക്കണം. നന്ദി. ഇതായിരുന്നു ട്രംപ് യൂത്ത് സോഷ്യലിൽ കുറിച്ചത്. അതിനിടെ ഫോർദോ പോയി എന്ന നിലയിൽ ഒരു പോസ്റ്റും ട്രംപ് ഷെയർ ചെയ്തതായി അൽ ജസീറ ചാനൽ റിപ്പോർട്ട് ചെയ്യുന്നു. വിമാനത്തിലെ മുഴുവൻ പേലോഡുകളും ഫോർദോയിൽ പ്രയോഗിച്ചു. എല്ലാ വിമാനങ്ങളും സുരക്ഷിതമായി തിരിച്ചെത്തി. അമേരിക്കയുടെ വീര സൈനികർക്ക് അഭിനന്ദനങ്ങൾ. ലോകത്ത് ഒരു സൈന്യത്തിനും ഇത് ചെയ്യാൻ കഴിയില്ല. ഇനി ഇത് സമാധാനത്തിന്റെ സമയമാണ്. ഈ വിഷയത്തിൽ ശ്രദ്ധ ചെലുത്തിയതിന് നന്ദി എന്നും ട്രംപ് പോസ്റ്റിൽ കുറിച്ചിട്ടുണ്ട്. ഇറാനിലെ നതാൻസ്, ഇസ്ഫഹാൻ, ഫോർദോ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ നടന്ന ആക്രമണം ഇറാനും സ്ഥിരീകരിച്ചു. ഇസ്ഫഹാനിലെ സുരക്ഷാ വിഭാഗത്തിന്റെ ഡെപ്യൂട്ടി ഗവർണർ അക്ബർ സലേഹി നതാൻസിലും ഇസ്ഫഹാനിലും നടന്ന ആക്രമണങ്ങൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. നതാൻസിലും ഇസ്ഫഹാനിലും നിരവധി സ്ഫോടന ശബ്ദങ്ങൾ കേട്ടെന്നും അവിടുത്തെ ആണവ കേന്ദ്രങ്ങൾക്ക് സമീപം ആക്രമണം നടന്നെന്നും തന്നെയാണ് അക്ബർ സലേഹി പറയുന്നത്. അതിനിടെ ആക്രമണം നടന്ന ആണവ കേന്ദ്രങ്ങളിൽ നിന്നുള്ള സാധന സാമഗ്രികൾ നേരത്തെ തന്നെ മാറ്റിയിരുന്നു എന്നാണ് ഇറാൻ പറയുന്നത്. ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ നടന്ന ആക്രമണങ്ങൾക്ക് മുമ്പായി അമേരിക്കൻ പ്രസിഡന്റ് US കോൺഗ്രസിന്റെ അനുമതി തേടിയിരുന്നില്ല എന്നാണ് ഇപ്പോഴത്തെ റിപ്പോർട്ട്. ഈ യുദ്ധം പ്രഖ്യാപിക്കാനും ഔദ്യോഗിക സൈനിക നീക്കം നടത്തുന്നതിനും US കോൺഗ്രസിനാണ് അമേരിക്കൻ ഭരണഘടന അധികാരം നൽകിയിരിക്കുന്നത്. അതോടെ ഇറാനിൽ അമേരിക്ക നടത്തിയ ആക്രമണത്തിനെ എതിർത്തും അനുകൂലിച്ചും അമേരിക്കൻ സെനറ്റർമാർ രംഗത്ത് വന്നിട്ടുണ്ട്. ഇറാനിൽ ട്രംപ് നടത്തിയ ആക്രമണം അമേരിക്കയെ അവസാനിക്കാത്ത നരകതുല്യമായ യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കുമെന്ന് US കോൺഗ്രസിലെ ഡെമോക്രാറ്റിക് സെനറ്റർ സാറ ജേക്കബ് പറയുന്നു. എന്നാൽ ട്രംപ് എടുത്തത് ഉചിതമായ തീരുമാനമാണെന്നും ഇറാൻ ഭരണകൂടം ഇത് അർഹിച്ചിരുന്നു എന്നുമാണ് സെനറ്റർ ലിൻസി ഗ്രഹാം അഭിപ്രായപ്പെട്ടത്. റിപ്പബ്ലിക്കൻ സെനറ്റർ റോജർ വിക്കറ്റും ട്രംപിന്റെ നീക്കത്തെ പ്രകീർത്തിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അമേരിക്ക യുദ്ധരംഗത്തേക്ക് ഇറങ്ങിയാൽ കാര്യങ്ങൾ വഷളായേക്കുമെന്ന് ഉത്തര കൊറിയ നേരത്തെ പറഞ്ഞിരുന്നു. അതേപോലെ ഹൂത്തികളും രംഗത്ത് വന്നിരുന്നു. ഇറാനിൽ അമേരിക്ക എന്തെങ്കിലും വിധത്തിലുള്ള ആക്രമണം നടത്തിയാൽ അമേരിക്കയുടെ കപ്പലുകൾ എല്ലാം ആക്രമിക്കുമെന്നാണ് ഹൂത്തികളുടെ ഭീഷണി. എന്തായാലും ഈ യുദ്ധം ഇപ്പോൾ ഒരു പുതിയ വഴിത്തിരിവിലേക്ക് നീങ്ങുകയാണ്.